ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നും നമ്മൾ വീണ്ടും നമ്മുടെ സ്നേഹ വീട്ടിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. ഇന്നത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് ഒരുപാട് എല്ലാ പഞ്ചായത്തുകളിലും ഇങ്ങനത്തെ സ്നേഹ വീട്, പകൽ വീടൊക്കെ ഉണ്ട്. പക്ഷേ എല്ലായിടത്തെയും അവിടുത്തെ രീതികൾ വേറെയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു രീതി എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇന്നിവിടെ പഞ്ചായത്തിൽ നിന്ന് ആളുകൾ വന്നിട്ട് അവിടെ നമുക്കൊരു ഇവിടുത്തെ അന്തേവാസികൾക്ക് അല്ലാതെ തന്നെ ഇവിടെ വരുന്നവർക്കെല്ലാം ഇന്ന് സൗജന്യമായിട്ട് ഒരു ഹെൽത്ത് ചെക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഷുഗർ, അതേമാതിരി ബി പി ഇതൊക്കെ ഇന്ന് ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ആ ഒരു ഹാളിൽ വെച്ചിട്ടാണ് ഇന്ന് ഇപ്പോൾ ഈ ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോൾ വരുമ്പോഴും ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പുതുമ കാണാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടികൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ചകളിലേക്ക് നമ്മളുടെ വിശിഷ്ടാതിഥികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റിനോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലത്തെ ആ അംഗങ്ങളും സ്റ്റാഫുകളും എല്ലാം തന്നെ വന്നിട്ടുണ്ട്. വേറെ സ്നേഹ വീട്ടിലെ മെമ്പേഴ്സും എല്ലാവരും തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളുടെ ഹെൽത്ത് കെയർ അവരവരുടെ കിറ്റുകളും ആ മെഡിക്കൽ കിറ്റുകളുമൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇന്നത്തെ ഈ ഒരു മെഡിക്കൽ ചെക്കപ്പിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ നമ്മളുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, വടവന്നൂർ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ശ്രീ സക്കീർ ഹുസൈൻ അവറുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ഒരു രണ്ട് വാക്ക് ചോദിക്കാം. സാർ, ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിനെ പറ്റിയിട്ട് കുറച്ചൊരു രണ്ട് വാക്ക്, ഇന്നത്തെ ഒരു മെഡിക്കൽ ചെക്കപ്പ്.
അല്ല, ഇന്നത്തെ പ്രോഗ്രാം തന്നെ നമ്മളെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തലമുറ സംഗമം എന്നുള്ള ഒരു ഇതിലാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം തന്നെ നമ്മൾ ഇന്ന് ഉള്ള ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് ഒരു മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരും അത് കഴിഞ്ഞ് അറുപത് വയസ്സിന് മുകളിലുള്ളവരും, അവരുടെ പഴയ കാലങ്ങളും ഇന്നത്തെ ചെറുപ്പക്കാരുടെ കാലങ്ങളും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമാണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അവരുടേതായ എന്താണ് ആശയങ്ങൾ എന്നുള്ളത് കൂടി ഇതിൽ മനസ്സിലാക്കുകയും, അപ്പോൾ ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കുമ്പോൾ അതോടനുബന്ധിച്ച് തന്നെ പ്രായമായവരൊക്കെ വരുന്നതുകൊണ്ട് നമ്മളതിൻ്റെ കൂടെ തന്നെ ഒരു മെഡിക്കൽ ക്യാമ്പ് കൂടി അതിലുദ്ദേശിച്ച് നടപ്പാക്കി. അത് പ്രത്യേകിച്ച് നമുക്കറിയാം, പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും നന്നായി നടക്കുന്ന പകൽ വീടുകളിലൊന്നാണ് നമ്മുടെ വടവന്നൂർ പഞ്ചായത്തിൻ്റെ പകൽ വീട്. ആ പകൽ വീട്ടിലെ അംഗങ്ങളോടുകൂടി ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി നമ്മൾ നടത്തിക്കൊണ്ടു പോകുന്നത്.
Thank you. അപ്പം നമ്മളുടെ മെഡിക്കൽ ചെക്കപ്പിനുള്ള പ്രാരംഭ നടപടികളൊക്കെ ഇവിടെ ആരംഭിക്കുന്നുണ്ട്.
ആൾക്കാർ മുഴുവനും വന്ന് ചേർന്നിട്ടില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഇനിയും വരാനുണ്ട്. വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് പുതുമ പുതുമയും തലമുറ സംഗമവും, പുതുമയും പഴമയും തലമുറ സംഗമം എന്നാണ് വേണ്ടത്. ആ ബോർഡിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു സ്നേഹ വീട്ടിലെ മെഡിക്കൽ ക്യാമ്പിൻ്റെ ആ ഒരു പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുമ്പായി തന്നെ നമ്മളുടെ ബഹുമാന്യനായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡൻറ്റ് സക്കീർ ഹുസൈൻ സാറ്, അതേമാതിരി തന്നെ നമ്മളുടെ കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങൾ, അവരെല്ലാവരും തന്നെ ഇതിനെ പറ്റിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ പറയുകയും ഈ ഒരു പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു രംഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
കുടുംബശ്രീ മാത്രമായിട്ട് തന്നെയാണ് സംരംഭം വന്നിട്ടുള്ളത്. പഴമയും പുതുമയും തലമുറ സംഗമം എന്നാണ് നമ്മുടെ ഈ പരിപാടി.
ഒരു വശത്ത് നമ്മളുടെ ബി പി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും, അതേമാതിരി ഒരു സ്ഥലത്ത് ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ്. ഇതെല്ലാം ടോട്ടലി ഫ്രീ ആണ്. ഇന്ന് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്യാം. ഇത് നമ്മളുടെ ഒരു രജിസ്റ്ററാണ്. ഇവിടെ ആരൊക്കെ ഏതൊക്കെ മെമ്പേഴ്സ് വന്നാലും ഇവിടെ എഴുതി സൈൻ ചെയ്യണം. അപ്പോൾ ഇത് ആദ്യത്തെ ബി പി ടെസ്റ്റിംഗ് നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ബി പി ചെക്ക് ചെയ്യാനായിട്ട് പിന്നാലെ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഷുഗറും ഇവിടെ തന്നെയാണോ ചെക്ക് ചെയ്യുന്നത്? ബി പി എന്താ നോർമലോ? കുറച്ച് കൂടുതലാണല്ലേ? അപ്പോൾ ബി പി ഒരു വശത്ത് ഇതേ ടേബിളിൽ തന്നെയാണ് നമ്മൾ ഷുഗർ ചെക്ക് ചെയ്യുന്നതിനുള്ള ബ്ലഡ് എടുക്കുന്നതൊക്കെ ഇവിടെ തന്നെയാണ്. ഒരാളുടെ കഴിഞ്ഞാൽ മറ്റൊരാൾ എല്ലാം ക്യൂവിൽ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഓരോരുത്തരായിട്ട് വരും. ഇവിടെ എന്താ നമ്മൾ ചെയ്യുന്നത്? മെഡിസിൻ കൊടുക്കുന്നുണ്ടോ? എന്തിനുള്ളതൊക്കെയാണ്?
എൻ സി ഡി മെഡിസിൻസ് ഉണ്ട്. അല്ലാതെ നമുക്ക് എന്താ
എന്തിനുള്ളതാണ്?
നമ്മൾ ബി പിയുടെയും ഷുഗറിൻ്റെയും മെഡിസിൻസ് ഉണ്ട്.
ഓക്കെ,
പിന്നെ ഫീവറിൻ്റെയും പെയിൻ കില്ലർ എല്ലാം.
പെയിൻ കില്ലറുകൾ. ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് മെഡിസിൻ മരുന്ന് വിതരണവും ഇവിടെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഫ്രീ ആണ് അല്ല? ഇതെല്ലാം ഫ്രീ ആണ്. അപ്പോൾ ഷുഗറിനുള്ളത്, ബി പിക്കുള്ളത്, അതേമാതിരി നമ്മളുടെ വേറെ എന്താ പറഞ്ഞത്, Pain killer, അങ്ങനത്തെ സാധനങ്ങൾ, ചെറിയ വേദനകളൊക്കെ, വേദന സംഹാരി ഗുളികകൾ, ഇതെല്ലാം തന്നെ ഇവിടുന്ന് നമുക്ക് ഇന്ന് ഫ്രീ ആയിട്ട് കിട്ടും.
Pain killer.
അപ്പോൾ അടുത്ത ആളും ഇരുന്നു.
അവരെല്ലാ വിവരവും നമ്മളടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ബി പി ചെക്ക് ചെയ്യുന്നതും ഷുഗറിന് ബ്ലഡ് എടുക്കുന്നതൊക്കെ ഷുഗർ ചെക്ക് ചെയ്യുന്നതൊക്കെ. നമ്മൾ നേരത്തെ എന്തൊക്കെയാണ് മരുന്ന് കഴിക്കുന്നത്, എന്തിനൊക്കെ എന്തൊക്കെ അസുഖങ്ങൾ ഇപ്പോൾ അവർക്കുണ്ട് എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് അവരിതെല്ലാം ചെയ്യുന്നതും. അതേമാതിരി ഇവിടെ ഉള്ള മരുന്നുകളിൽ അവർക്ക് ഇപ്പം എല്ലാവരും വന്ന് മരുന്ന് ചോദിച്ചാൽ അവരാദ്യം ഇതൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഇപ്പം എന്തിനൊക്കെ മരുന്നാണ് കഴിക്കുന്നത്. കാരണം എല്ലാ മരുന്നും കൂടെ ഒന്നും കൂടിക്കലർന്ന് വെറുതെ ആണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും മരുന്നൊക്കെ വാങ്ങിയിട്ട് പോയിട്ട് നമ്മൾ കഴിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അതെല്ലാം അന്വേഷിച്ചിട്ടൊക്കെയാണ് മരുന്നുകൾ ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്. നമ്മൾ ഓരോ മെമ്പേഴ്സായിട്ട് കാറിലും ഒക്കെ ആയിട്ട് നടന്നും ഒക്കെ വരുന്നുണ്ട്, അതേപോലെ ബൈക്കിലും. അപ്പോൾ ഇവിടെ നമുക്ക് ബി പിയും ഷുഗറും ഒക്കെ തത്സമയം തന്നെ ചെക്ക് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടുകൾ നമുക്ക് ഇവിടുന്ന് കിട്ടും. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ഓരോരുത്തരായിട്ട് ഡോക്ടർ, പിന്നെ ഡോക്ടറാണ് ആ റിപ്പോർട്ട് നോക്കിയിട്ട് മറ്റുള്ള ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെയും നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഡോക്ടറും ഡോക്ടറുടെ ചെക്കപ്പും കൂടെ ഇന്ന് നമുക്കിവിടെ ഒരു ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെയാണ്. ഇവിടെ ബ്ലഡും ബി പിയും ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഷുഗറൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നേരെ ആ റിപ്പോർട്ടും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകുന്നു. ഡോക്ടർ വന്നിട്ട് എന്തെങ്കിലും മരുന്ന് ഈ റിപ്പോർട്ട് നോക്കിയിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ആ മരുന്നുകൾ നമുക്ക് ഇവിടെ നിന്നും ഇപ്പം തന്നെ കിട്ടും. പക്ഷെ അതിന് മുന്നോടിയായിട്ട് തന്നെ അവർ എല്ലാം അന്വേഷിക്കുന്നുണ്ട്. ഇതിന് മുമ്പായിട്ട് ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതൊക്കെ അനുസരിച്ചിട്ട് മാത്രമാണ് ഡോക്ടർ അത് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പ്രിസ്ക്രിപ്ഷൻ കൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ മരുന്നിൻ്റെ അവിടേക്ക് പോവുക, മരുന്ന് വാങ്ങിക്കുക. ശരി, ഇതാണ് അപ്പം നമ്മളുടെ താൽക്കാലിക മെഡിക്കൽ ഷോപ്പാണ്. ഒരേ ഒരു മരുന്നാണല്ലേ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്? ആ, കഴിക്കുന്ന മരുന്ന് അനുസരിച്ചിട്ട് വേറെ.
ഇല്ല ഇല്ല.
ഇനി അടുത്ത ആള്.
ഏറ്റവും നേരത്തെ എത്തേണ്ട ആളാണ്, പക്ഷേ അദ്ദേഹം കുറച്ച് വൈകിയിരിക്കുന്നു. അപ്പോൾ ചിലവർക്കൊക്കെ നമ്മൾ ഷുഗറിന് വേണ്ടിയിട്ട് ആ നീഡിലും കൊണ്ട് കുത്തുമ്പോൾ വേദനിക്കുമോ എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ട്. ഇതുവരെ അവരൊന്നും ഇതൊന്നും ചെയ്തിട്ടില്ല എന്നാണ് തോന്നണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പേടിയും ഒക്കെ കൊണ്ട് അവർ എനിക്ക് എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട ധൈര്യവും ഒക്കെ കൊടുത്തിട്ടൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
നൂറ്റി നൂറ്റി മുന്നൂറ്റി
അപ്പോൾ ഇവിടെ ആസ്മ, വലിവ് ഇതൊക്കെ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഡോക്ടർ ചെക്കപ്പ് ചെയ്തിട്ടുള്ള പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്.
ഇതിങ്ങനെ എടുത്ത് ഈ ഇതിങ്ങനെ അടിച്ചിട്ട് അച്ഛൻ കുറെ ഉള്ളിലോട്ട് നന്നായിട്ട് എടുക്കണം. മൂക്കിൽ കൂടെ വിടരുത്, മരുന്ന് പോകും. അപ്പൊ ഇത് രണ്ട് നേരം വെച്ച് എടുക്കേണ്ടി വരും. ആ രണ്ട് നേരം വെച്ച് എടുക്കണം കേട്ടോ. കാലത്തും രാത്രി ഭക്ഷണം കഴിച്ച ശേഷം എടുത്താൽ മതി. ഇത് എടുത്ത് കഴിഞ്ഞിട്ട് വായ നന്നായി കഴുകണം.
നമ്മൾ നമ്മുടെ ബി പിയും അതേമാതിരി ഷുഗറും ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡോക്ടറെ അടുത്തേക്ക് വരുന്നു ആ ഒരു റിപ്പോർട്ടും കൊണ്ട്. അപ്പോൾ ഡോക്ടർ വെറുതെ ഒരു എന്തെങ്കിലും ചെയ്ത് ഒരു പ്രിസ്ക്രിപ്ഷൻ തരികയല്ല ചെയ്യുന്നത്. ആ റിപ്പോർട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വിശദമായിട്ടുള്ള ഒരു ഒരു ചോദ്യം ചെയ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെല്ലാമാണ് നമ്മളുടെ ദിനചര്യകൾ, അങ്ങനെ പലരോടും പലത് ആ റിപ്പോർട്ടിനനുസരിച്ചിട്ട് അവരുടെ ആ ബി പിയുടെ ഏറ്റക്കുറച്ചിലുകളും എല്ലാം അനുസരിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഡോക്ടർ വളരെ വിശദമായി തന്നെ എന്തെല്ലാം ഭക്ഷണമാണ് കഴിക്കുന്നത്, എന്തെല്ലാമാണ് ദിനചര്യകൾ, ഇതെല്ലാം തന്നെ അദ്ദേഹം വിശദമായിട്ട് ചോദിക്കുന്നു. അപ്പോൾ ആ ചോദ്യങ്ങളും എല്ലാം ചോദിച്ചതിന് ശേഷമൊക്കെയാണ് നമ്മൾക്ക് ഇനി മരുന്ന് കഴിക്കണോ ഇല്ലെങ്കിൽ ഏത് ഡോസിൽ കഴിക്കണം എന്നുള്ളതെല്ലാം തീരുമാനിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. നമ്മുടെ ഇപ്പോൾ ചായയും കടിയും ഇന്നത്തെ വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും പത്തരയ്ക്ക് നമ്മളൊരു ചായയും കടിയൊക്കെ കൊടുക്കുന്നൊരു രീതികളുണ്ട് ഇവിടെ.
ഒരുപാട് ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. സേവനം തീർത്തും സൗജന്യമാണ് എന്ന് കരുതി എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോവുകയല്ല ഈ വന്നവരെല്ലാം ചെയ്യുന്നത്. അവർ നമ്മളെ വിശദമായിട്ട് പരിശോധിക്കുകയും വിശദമായി തന്നെ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയും എല്ലാം തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്ത് നമ്മൾക്ക് ആ വേണ്ട സേവനങ്ങൾ ലഭ്യമാക്കുന്നു, ഇല്ലെങ്കിൽ നൽകുന്നു എന്നാണ് പറഞ്ഞു വന്നത്.
നമ്മൾ കാണുന്നത് ഒന്ന് നമ്മുടെ കുടുംബ ബന്ധങ്ങളായി ഒക്കെ തന്നെ ഒരു ഗുണം ചെയ്യുന്ന രീതി. ഇന്നത്തെ കുട്ടികളുണ്ടാണ് ഓട്ടോറിക്ഷയാണെങ്കിൽ ഓട്ടോറിക്ഷ, ബസ്സാണെങ്കിൽ ബസ്, നേരെ നമ്മുടെ പടിന്റെ മുന്നിൽ കൊണ്ടു ഉള്ളിൽ കടക്കാൻ കഴിയുമെങ്കിൽ വീട്ടിന്റെ പടിന്റെ മുന്നിൽ കൊണ്ടു. അപ്പോഴേക്കും അമ്മ രാവിലെ അടിച്ച് ഓ പോകാനായി ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ തൂക്കി അതിനുള്ളിൽ കൊണ്ടുപോകും. സ്കൂൾ എന്ത് ചെയ്യാൻ സ്ഥിതി എന്താണ്? അവിടെയും അത് തന്നെയാണ്. നേരെ അതിനകത്ത് കൊണ്ടു അവരെ ഇറക്കി. അതിനാണ് എനിക്ക് പറഞ്ഞ ബോയിലർ കോഴികൾ പോലെ വളർത്തുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നമ്മുടെ കുട്ടികൾ. ആ തെറ്റുകാരെ നമ്മളാണ്. കുട്ടികൾ എവിടെയും വിടുന്നത് നമ്മൾ നീന്തൽ പഠിച്ച ആളുകളാണ്. ചെറുപ്പകാലത്ത് ശനിയാഴ്ച ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾ സ്വയം പോയി കുളത്തിൽ പോയി കുളിക്കുക.
അപ്പോൾ നമ്മൾ സ്നേഹവീട്ടിലത്തെ ഇന്നത്തെ ടീയും സ്നാക്കൊക്കെ നമുക്ക് ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കുടുംബശ്രീ എന്നാണ്. കുടുംബശ്രീൻ്റെ ചെയർപേഴ്സണാണ് ഈ മാഡം. മാഡത്തിൻ്റെ പേരെന്താണ്?
കാഞ്ചന. കാഞ്ചന.
കാഞ്ചന, കാഞ്ചന മാഡം. അപ്പോൾ അവരുടെ വകയാണ് ഇന്ന് കുടുംബശ്രീയുടെ വടവന്നൂർ പഞ്ചായത്ത് കുടുംബശ്രീ അല്ലേ, കുടുംബശ്രീ യൂണിറ്റിൻ്റെ വകയാണ് ഇന്നത്തെ നമ്മളുടെ ഈ ചായയും ഈ ഒരു കടിയും ഈ ഒരു സ്നാക്കൊക്കെ.
ഇവിടെ ഉള്ളവരിൽ കറക്റ്റായി കേട്ടോ.
അപ്പോൾ നമ്മളെ കൊണ്ടുവന്ന സ്നാക്കും ഇതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
നമുക്കില്ല, നമുക്ക് രണ്ടാൾക്ക് എന്താ ഇതാ നമ്മൾക്ക് പകുതി പകുതി.
ഇന്നത്തെ എന്തൊക്കെയാണ്? പരിപ്പ് വടയും പിന്നെന്തൊക്കെയാണ്? വേണ്ട, കണ്ടു കഴിച്ചു, എനിക്ക് വേണ്ട.
പരിപ്പ് വട, ഉഴുന്ന് വട, പഴബജ്ജി.
പരിപ്പ് വട, ഉഴുന്നുവട, പഴംപൊരി, പഴബജ്ജി, അങ്ങനെ മൂന്ന് ഐറ്റംസൊക്കെയാണ് നമുക്ക് ഇന്ന് ഉണ്ടായിരുന്നത്. അതേപോലെ ചായയും.
ക്ഷീണിക്കില്ല.
കുട്ടികളൊക്കെ ദിവസവും കഴിക്കുന്നുണ്ട് വട.
കാര്യമായിട്ടുള്ള
പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, പണ്ടത്തെ ആ ഒരു ദിനചര്യകൾ, പണ്ട് നമ്മൾ ചെയ്തു പോന്നിരുന്ന കാര്യങ്ങൾ, പണ്ട് നമ്മളെല്ലാം സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, കിലോമീറ്റർ കണക്കിന് നടന്നിട്ടും അതേമാതിരി പുഴകളൊക്കെ നീന്തിക്കടന്നിട്ടുമൊക്കെയാണ് പണ്ടുള്ളവർ പോയിരുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അന്നത്തെ ആ ഈ പ്രായം കൂടിയ ആളുകൾ ആ അതൊക്കെയാണ് സംസാരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ആരോഗ്യപരമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും ഇന്നത്തെ തലമുറയും ഇല്ലെങ്കിൽ പഴയ തലമുറയും തമ്മിൽ ഒരുപാട് അന്തരങ്ങളുണ്ട്. ആ അന്തരം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, അതിനെപ്പറ്റിയൊക്കെയാണ് ഒരു നീണ്ട ചർച്ചകൾ ഇവിടെ എല്ലാവരും തന്നെ ചെയ്യുന്നത്.
എന്താണ് പരിപാടി?
ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെല്ലാം ഒരുപാട് തിരക്കുകൾ ഉണ്ടാകും. കാരണം ഒരു പഞ്ചായത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും നോക്കി അവർക്ക് നടക്കേണ്ടതുണ്ട്, അതിലെല്ലാം അവർക്ക് ഏർപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും തിരക്കിലായിരിക്കും. അപ്പോൾ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനവും എല്ലാം നിർവഹിച്ച് നമ്മളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സക്കീർ ഹുസൈൻ അവർ തിരിച്ചുപോയി. വീണ്ടും നമ്മളുടെ ആ ഒരു കാര്യപരിപാടികൾ, മെഡിക്കൽ ചെക്കപ്പ്, ഷുഗറും ബി പി ഒക്കെ ചെക്ക് ചെയ്യുന്ന ആ ഒരു സംഭവത്തിലേക്ക് തന്നെ കടക്കുകയാണ്. ഒരുപാട് വയസ്സായവർ, ചെവി കേൾക്കാത്തവർ, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അവരോടെല്ലാം വളരെ സ്നേഹമായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു ഇടപഴകലും എല്ലാം കൊണ്ടും വളരെ ഹൃദ്യമായിട്ടുള്ള പെരുമാറ്റങ്ങളൊക്കെ തന്നെയായിരുന്നു ഈ വന്ന എല്ലാ ഈ സ്റ്റാഫുകൾക്കും. ഒരുവിധം എല്ലാ മരുന്നുകളും തന്നെ ഇവിടെ ഉണ്ട്. ബി പിക്കും നമ്മളുടെ ഷുഗറിൻ്റെയും അല്ലാതെ തന്നെ ഇവളുടെ നമ്മളുടെ എന്തൊക്കെയാണ് കൊളസ്ട്രോളിനുള്ള മരുന്നുകൾ, അതേമാതിരി ആസ്പിരിൻ എന്ന് വെച്ചാൽ ബ്ലഡ് തിന്നർ, അങ്ങനെ പല സംഭവങ്ങളുണ്ട്.
വൈകുന്നേരം കഴിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ വൈകിട്ട് ഗ്യാസിന്റെ മരുന്ന് ഗ്യാസിന്റെ മരുന്ന്.
ഫ്രണ്ട്, സമയം ഏകദേശം ഉച്ചയോടടുക്കുന്നു. ഇപ്പോഴും ആളുകൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയുണ്ട്, അവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ ഒന്ന് ചെക്കപ്പ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് ആൾക്കാർ ഇപ്പം തന്നെ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. അവരുടെ ആരോഗ്യനില അവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇന്ത്യ ആൾക്കാർ കുറച്ചും കൂടെ ക്യൂവിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ദേ അവിടുന്ന് മരുന്ന് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഇവിടുന്ന് മരുന്ന് എല്ലാം ഫ്രീ ആണ്, ടോട്ടലി ഫ്രീ ആണ് ഇന്നത്തെ ഈ ഒരു ചെക്കപ്പും അതേമാതിരി തന്നെ മരുന്ന് വിതരണവും എല്ലാം തന്നെ ഇന്ന് ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ തമിഴിൽ സംസാരിക്കുന്ന പ്രസംഗിക്കുന്ന കേശവേട്ടൻ ഇപ്പം നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. അദ്ദേഹം ഇവിടുത്തെ ഇന്നത്തെ ഈ ഒരു മെഡിക്കൽ ചെക്കപ്പിൻ്റെ കാര്യങ്ങളെ പറ്റി തമിഴിൽ ഒരു പുള്ളിയുടെ ഒരു സ്വതസിദ്ധമായിട്ടുള്ള ഒരു പ്രത്യേക തമിഴാണ്. ഒരു എന്ത് തമിഴെന്നാ പറയുക അതിനെ, ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു തമിഴ് അല്ലേ, സാഹിത്യം കലർന്നിട്ടുള്ള ഒരു തമിഴിൽ നമ്മുടെ അടുത്ത് രണ്ട് വാക്ക് പറയുന്നതായിരിക്കും. കേശവേട്ടാ അവിടെ ഇരുന്ന് പറഞ്ഞു.
யூடிவியின் சார்பாக என்னுடைய மனமார்ந்த நன்றி வணக்கத்தை தெரிவித்துக் கொள்கின்றேன். இந்த பகல் விசிரமம் என்று சொல்லக்கூடிய, அதாவது பகல் வீடு என்று சொன்னால் வயதானவர்கள் வந்து பொழுதை போக்குகின்ற இடம்தான். அந்த பொழுதை போக்குகிற இடத்தில் மட்டும் வந்து போவதில்லை, மதிய உணவை சாப்பிட்டு சந்தோஷமாக நிம்மதியாக வீட்டில் கிடைக்காத அந்த மிகப்பெரிய சந்தோஷமும் மகிழ்ச்சியும் ஒவ்வொருவருக்கும் உள்ளத்திலே இங்கே இருக்கிறது. இங்கே வந்து பார்த்தா தான் உங்களுக்கு நன்றாக தெரியும். எனவே இப்பொழுது மெடிக்கல் செக்கப் இங்கு நடத்தி நடைபெற்று கொண்டிருக்கிறது. நீண்ட ஒரு குய்வரி நின்று கொண்டிருக்கிறது. உங்களுடைய பிபி, சுகர் போன்ற அளவுகள் அளவுகோல் எப்படி இருக்கிறது என்பதையெல்லாம் தெரிந்து கொள்வதற்கு இங்கே நம்முடைய மருத்துவர் அவர்களும் அவர்களைச் சேர்ந்த மருத்துவமனையிலே பணியாற்றுகின்ற அத்தனை பேரும் இங்கே அமர்ந்திருக்கின்றார்கள். அவர்கள் ஒவ்வொருவரையும் நோய்களை பற்றியும் மற்ற அதனுடைய ஆராய்ச்சிகளை பற்றியும் சொல்லி அவர்கள் மருந்து வாங்கி கொண்டு செல்கிறார்கள். இந்த பகல் விசர்வ கேந்திரம் என்பது இந்தியாவிலேயே இந்த வடவனூர் பஞ்சாயத்தில் மட்டும்தான் இப்படிப்பட்ட ஒரு நிகழ்ச்சி நடைபெற்று கொண்டிருக்கிறது. இந்த நிகழ்ச்சி உங்களுடைய பேர் ஆதரவு உங்களுடைய டிவியின் மூலமாக, அதாவது யூ டிவியின் மூலமாக இதற்கு பிரசித்தி பெறுவதற்கு நீங்கள் அயராத பாடுபட வேண்டும் என்று பணிவோடு நான் உங்களை கேட்டு இந்த வாய்ப்புக்கு நன்றி கூறி விடைபெறுகிறேன். நன்றி, வணக்கம்.
ഇങ്ങനൊരു അവസരം കിട്ടിയിട്ട് അത് നമ്മൾ വെറുതെ പാഴാക്കി കളയരുത്. അപ്പോൾ നമ്മളും ഞാനും എൻ്റെ ആ ഒരു ചെക്കപ്പ് ബി പിയും ഷുഗറുമൊക്കെ ഒന്ന് നോക്കാൻ തന്നെ തീരുമാനിച്ചു. നോക്കി.
One forty four eighty six. Okay, good good boy, good boy, good boy.
അപ്പോൾ നമ്മളുടെ ബി പിക്ക് കുഴപ്പമൊന്നുമില്ല, നോർമലാണ്. One forty four eighty six എന്നുള്ള ഒരു നിലയിലാണ്. ഇനി നമ്മളുടെ ഷുഗർ കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഷുഗറും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം.
കൺട്രോൾ ചെയ്യുക. ഒരാഴ്ച ഒരാഴ്ച രണ്ടാഴ്ച നല്ലതുപോലെ ഫുഡ് കൺട്രോൾ ചെയ്യുക. തേങ്ങയുടെ ഒന്നും ഒഴിവൊക്കെ
അപ്പോൾ ഷുഗറിൻ്റെ ചെക്കിങ്ങും കഴിഞ്ഞു. ഷുഗറും നമ്മൾക്ക് കാര്യമായിട്ട് ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം.
കഴിവതും കുറയ്ക്കുക. ഫുഡ്.
അപ്പോൾ ഏകദേശം നമ്മളുടെ മെഡിക്കൽ ചെക്കപ്പും ഡോക്ടറുടെ ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഇൻട്രാക്ഷനാണ് ഒരു ഇന്നത്തെ ഒരു പരിപാടിയുടെ ഇന്ന് എന്തെല്ലാമാണ് ഇവിടെ നടന്നത് എന്നുള്ളത് ഇവിടുത്തെ അംഗങ്ങളും മറ്റുള്ള ആളുകളും മെമ്പേഴ്സും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു കുടുംബശ്രീ അംഗങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും കൂടെ ഒരു അവലോകനം ഇന്നത്തെ ഒരു ഈ ഒരു മെഡിക്കൽ ചെക്കപ്പിൻ്റെ കാര്യങ്ങളെക്കുറിച്ചിട്ടും ഒക്കെ. അപ്പോഴേക്കും നമ്മളുടെ ഭക്ഷണമൊക്കെ ഉച്ചഭക്ഷണം വരുന്നതേ ഉള്ളൂ. അതുവരയ്ക്കും നമ്മളുടെ ഈ ഒരു അവലോകനം ഉണ്ടാവും.
മുപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു? അതുപോലെ തന്നെ ഇപ്പോഴത്തെ പതിനഞ്ച് മുപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടികളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, അവരുടെ സ്വഭാവം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവർ ഏത് രീതിയിലാണ് പെരുമാറുന്നത് എന്നുള്ള കാര്യങ്ങൾ ആ പങ്കുവെക്കലാണ്. അപ്പൊ ടീച്ചറുടെ അനുഭവങ്ങളും കൂടി ഒന്ന് പറയാം. ടീച്ചറുടെ മാത്രമല്ല, ഇതിൽ ആർക്കൊക്കെ സംസാരിക്കാൻ പറ്റുമോ അവരൊക്കെ നിങ്ങളുടെ അനുഭവങ്ങളും കൂടി പറയാ. അത് അത് നമ്മൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് ഇവിടെ തന്നെ ഈ പരിപാടി വെച്ചിരിക്കുന്നത്. അപ്പൊ ആരാണ് ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അനുഭവങ്ങൾ. ഇപ്പൊ ടീച്ചർ ഈ കഴിഞ്ഞ ഇപ്പൊ നിങ്ങളുടെ ഇവിടെ ഓരോ പരിപാടികൾ വരുമ്പോ അതാത് പരിപാടികളുടെ കാര്യങ്ങൾ നിങ്ങൾ പറയായിരിക്കും. അല്ലാതെ ഈ പതിനഞ്ച് തൊട്ട് മുപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ള ലൈഫ് ഒരിക്കലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ ആ കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ ഒന്ന് വന്നിട്ട് ആ കാര്യങ്ങളൊന്ന്
ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് കഴിച്ചതാണ്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ കുറച്ച് പേര് സംസാരിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ടാണ് നമ്മളിപ്പോ ഈ പരിപാടി കൊണ്ടുപോകുന്നത്. അതിൽ നമുക്ക് തന്നിട്ടുള്ള വിഷയം എന്നുള്ളത് പുതുമയും തലമുറ സംഗമവും, അതായത് പഴയ ആളുകളും പുതിയ ആളുകളും തമ്മിലുള്ള ആ ഒരു സമ്പർക്കം അല്ലെങ്കിൽ ആ ഒരു സംഘമാണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ സി ഡി എസ്കാരുടെ വകയാണ് ഇന്നത്തെ ഈ പരിപാടി. അപ്പോൾ അറ്റ് പ്രസന്റ് ഇവിടെ നമ്മുടെ പഴയ തലമുറക്കാർ മാത്രമേ ഉള്ളൂ.
ജീവിച്ചു വന്നു എല്ലാ ബുദ്ധിമുട്ടുകളും, നമ്മുടെ കുടുംബത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ അറിഞ്ഞാണ്. അവരുടെ ബുദ്ധിമുട്ടുകളൊന്നും അറിയാതെ മക്കളെ വളർത്തി.
അപ്പം നമ്മളുടെ ഫുഡ്, ഇന്നത്തെ ഫുഡ് വന്നിരിക്കുന്നുണ്ട്. ഇന്നത്തെ ഫുഡിനും പ്രത്യേകതയുണ്ട് അല്ലേ? ഇന്ന് ഫുഡ് നെയ്ച്ചോറും കോഴിക്കറിയും അല്ലേ? അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ നമ്മളുടെ ഉച്ചയിലത്തെ ഭക്ഷണവും നമ്മളുടെ കുടുംബശ്രീ വകയാണ്. അപ്പം നമ്മളുടെ ഈ ഒരു രണ്ട് പേരും കൂടിയാണ് ഇനിയിപ്പോൾ ഈ ഒരു ചെക്കപ്പിനുള്ളത്. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മീറ്റിങ്ങും അവസാനിക്കും. ഈ മീറ്റിങ്ങും അവസാനിച്ച് നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോകും.
അത് അവരംഗീകരിക്കത്തില്ല. അവരാ ഒരിക്കലും നമ്മൾ പറയുന്നത്.
കേശവേട്ടൻ പാലക്കാട്ടുകാരനാണെങ്കിലും കൂടി അദ്ദേഹത്തിൻ്റെ മലയാളം അത്ര മലയാളത്തിലത്ര പുള്ളിക്ക് ഫ്ലുവൻ്റ് അല്ല മലയാളം. ഈ പ്രസംഗിക്കുന്ന സമയത്തൊക്കെ, അല്ലാത്ത സമയത്തൊക്കെ സംസാരിക്കും, എങ്കിലും കൂടി മലയാളം അത്ര ക്ലിയർ അല്ല പുള്ളിയുടെ. അതുകൊണ്ട് പുള്ളി എപ്പോഴും തമിഴിലാണ് സംസാരിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വിഷയം പുതിയ തലമുറയും പഴയ തലമുറയും തമ്മിലുള്ള ഒരു സംഗമം, അവരുടെ ആ ജീവിത രീതികളിലുള്ള വ്യത്യാസം, അതിനെ പറ്റിയിട്ടൊക്കെയാണ്. അപ്പോൾ ഇതുവരെ സംസാരിച്ചത് മുഴുവൻ പഴയ തലമുറയിലെ ആളുകളാണ്. നമുക്കിടയിൽ ഒരേ ഒരു പുതിയ പഴയ തലമുറയിലത്തെ അല്ല പുതിയ തലമുറയിലത്തെ ഒരു കുട്ടിയാണുള്ളത്. അപ്പോൾ ആ കുട്ടിക്കും കൂടെ ഒരു രണ്ട് വാക്ക് പറയാനുള്ള ഒരു അവസരമാണ്. ആ കുട്ടിക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോൾ നമ്മളുടെ മീറ്റിംഗ് കഴിയാറായി. അത് കഴിഞ്ഞാൽ നമ്മളുടെ ഫുഡ് ഇവിടെ തന്നെയാണ് നമ്മളിന്ന് ഭക്ഷണം കഴിക്കുന്നത്. കാരണം ഇന്ന് കുറച്ച് ഐറ്റംസേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്ച്ചോറ്, കോഴിക്കറി, പിന്നെ എന്തെങ്കിലും പപ്പടം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അതെല്ലാം കയ്യിൽ വെച്ച് കഴിക്കാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പ്രത്യേക ടേബിളും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും അവരവരുടെ ഭക്ഷണം കയ്യിലെടുക്കുന്നു, കഴിക്കുന്നു, അങ്ങനെയൊക്കെയാണ്. കോ ചിക്കൻ അല്ല. ഓ, ഇതെന്താണ് ഇതെന്താണ് സാധനം? ചിക്കൻ കഴിക്കാത്തവർക്ക് അല്ലേ? ചിക്കൻ കഴിക്കാത്തവർക്ക് ഉള്ളതാണ്. അതേമാതിരി തന്നെ ഇതിലൊരു സാലഡ്. ഇത്
പോയിട്ട് വളർത്തി കൊണ്ടുകൊണ്ടിരിക്കും. ഇന്ന് ഒന്നോ രണ്ടോ ആ ഒന്ന്
ഇത് പായസമാണ് അല്ലേ? ഓക്കെ, ഇതൊന്ന് തുറക്കോ. നെയ്ച്ചോറ് അല്ലേ? നെയ്ച്ചോറായി, കുടിക്കാനുള്ള വെള്ളം, ഇതൊക്കെ മറ്റുള്ള ചെറിയ ചെറിയ പാത്രങ്ങളാണ് സാലഡും മറ്റുള്ള കറികളും ഒക്കെ എടുക്കാനുള്ളത്.
തൈര് ചട്നി തൈര് ചട്നിക്ക് വെള്ളം വെച്ച് സ്പൂൺ വെച്ചാ അപ്പുറത്തിട്ടോളാം, അപ്പുറത്ത് ആളുകൾ ഇരിക്കുമല്ലോ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ ഈ ഒരു കാര്യപരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് ഊണ് കഴിക്കാനുള്ള സമയമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്നെല്ലാം കയ്യിൽ നമ്മളുടെ പ്ലേറ്റിൽ ഭക്ഷണ സാധനങ്ങൾ എടുക്കുന്നു. കയ്യിൽ അവരവർക്ക് ഇരിക്കേണ്ട ഇരിപ്പിടങ്ങളിലേക്ക് പോയി. നിറയെ ചെയറുകളുണ്ട്. ടേബിളൊന്നും തന്നെ നമ്മൾ ഊണ് കഴിക്കാനായിട്ട് ഇട്ടിട്ടില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, അധികമൊന്നും ഐറ്റംസ് ഇല്ല. ഒരു കോഴി ചിക്കൻ റോസ്റ്റ്, അതേമാതിരി ഒരു സാലഡ്, നെയ്ച്ചോറ്, ഇത്രയുമൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് കയ്യിൽ പിടിച്ച് കഴിക്കാവുന്നതേയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾക്ക് പായസം, അങ്ങനെയൊക്കെയാണ്. നെയ്ച്ചോറും കോഴിക്കറിയും സാലഡും വേണമെങ്കിൽ അതിൻ്റെ കൂടെ വേറൊരു വെജിറ്റേറിയൻ കറിയുണ്ട്, അതും കൂടെ ഇവിടുന്ന് എടുക്കുക. അതിനുശേഷം നേരെ മറ്റൊരു ടേബിളിലാണ് നമ്മളുടെ പായസം വിളമ്പുന്നത്. അവിടെ പോയി പായസം വാങ്ങി അതുകൂടെ കൊണ്ടുപോയി കഴിക്കാം. അല്ലാത്ത പക്ഷം ഭക്ഷണം കഴിച്ചതിന് ശേഷം വന്ന് പായസം വാങ്ങിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വടവന്നൂർ പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ വകയാണ് ഇന്നലത്തെ ഇന്നത്തെ ഈ ഒരു ലഞ്ചും അതേമാതിരി നേരത്തെ കൊണ്ടുവന്ന സ്നാക്കും ടീയും എല്ലാം എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ വേറൊരു എടുത്തു പറയേണ്ട കാര്യം, ഈ സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് അവരുടെ തന്നെ കാറ്ററിംഗ് സർവീസാണ്. വടവന്നൂരിലെ ആ ഒരു കുടുംബശ്രീ യൂണിറ്റിൻ്റെ കാറ്ററിംഗ് സർവീസ് അവർ നടത്തുന്നുണ്ട്, കാറ്ററിംഗ് സർവീസ്. അപ്പോൾ അവർ തന്നെയാണ് ഈ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി നമ്മൾക്കായിട്ട് എത്തിച്ചിരിക്കുന്നത്. അതിന് അവർക്ക് പ്രത്യേകം നന്ദി ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫ്രണ്ട്സ്, പഴയ തലമുറയിൽ നിന്നും പുതിയ തലമുറയിലേക്കുള്ള ആ ഒരു മാറ്റം, ആ ഒരു ജീവിത രീതികൾ, ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഇന്നത്തെ ആ ഒരു വ്യത്യാസത്തെ പറ്റിയിട്ടുള്ള ഒരു അവലോകനമായിരുന്നു നമ്മളുടെ ഇന്ന് സ്നേഹവീടിൽ നടന്നത്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പും നമ്മളിവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. അതിനായിട്ട് ഇവിടെ വടവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ എല്ലാ ഡോക്ടേഴ്സ്, അതേമാതിരി തന്നെ മറ്റുള്ള സ്റ്റാഫുകൾ എല്ലാവരും തന്നെ ഇവിടെ വന്ന് നമ്മൾക്ക് വേണ്ട സേവനങ്ങൾ അവർ ചെയ്തു തന്നു. അതേപോലെ തന്നെ കുടുംബശ്രീ യൂണിറ്റിലെ എല്ലാ അംഗങ്ങളും തന്നെ ഇവിടെ വന്ന് നമ്മൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു. ഭക്ഷണമെല്ലാം അവരുടെ വകയായിരുന്നു എന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. അവർക്കെല്ലാം തന്നെ ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഇതിനോട് സഹകരിച്ച് പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടെ ഈ ഒരു ന്യൂസും കാര്യങ്ങളും ഇതെല്ലാം എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.